ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ചെയ്യാൻ പോകുന്ന, ഞാൻ ജോലി ചെയ്യുന്ന കടയുടെ വീഡിയോ ആണ്. ഇതിന് മുമ്പ് 3 തവണ ഈ കടയുടെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. ഇവിടുത്തെ ഫുഡിൻ്റെ മെനു ഒരുപാട് ഞാൻ ചെയ്തിട്ടുണ്ട് ഇതിന് മുമ്പ്. അപ്പോൾ എല്ലാവരും ആ വീഡിയോ പോയി കാണുക. എണ്ണിയാൽ തീരാത്ത മെനുവാണ് നമ്മുടെ TANDOOR HUT ഇവിടെ ഒരുക്കുന്നത്. ഇന്നത്തെ വീഡിയോ നമ്മുടെ കടയിലെ സ്പെഷ്യൽ ബിരിയാണി. ഇത് നമ്മുടെ കടയുടെ സ്പെഷ്യൽ ഹൈദരാബാദ് ബിരിയാണിയാണ്. ഒരു രക്ഷയില്ല, പൊളി സാധനമാണ്. എല്ലാവരും വന്ന് കഴിക്കേണ്ടതാണ്. ഉച്ചയ്ക്ക് 12 മണി മുതൽ ഈ ഹൈദരാബാദ് ബിരിയാണി സ്റ്റാർട്ടിങ് ആയിന്. അപ്പോൾ 12 മണി മുതൽ വന്നാൽ ചൂടോടൊക്കെ ഈ ബിരിയാണി കഴിക്കാം. അപ്പോൾ എല്ലാവരും വരിക. ഇവിടുത്തെ സ്പെഷ്യൽ ബിരിയാണിയാണ്, ഹൈദരാബാദ് ബിരിയാണിയാണ്. നല്ല ടേസ്റ്റിയാണ്. ഇതിന് കഴിക്കാനായിട്ട് ഒരുപാട് ആൾക്കാർ ഉച്ചയ്ക്ക് ഇവിടുന്ന് വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും നമ്മളെ കട വിസിറ്റ് ചെയ്യുക. ഈ ബിരിയാണി എല്ലാവരും വന്ന് വന്ന് കഴിച്ചു നോക്കാം കേട്ടോ. ഇത് ടേബിൾ സർവീസാണ്. ടേബിളിലേക്ക് ഓർഡർ വന്നപ്പോൾ ബിരിയാണി സെറ്റ് ചെയ്ത് വെച്ചതാണ്. ഇങ്ങനെ ഒരു പോർഷൻ 150 രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഈ ഒരു ഹൈദരാബാദ് ബിരിയാണി Malappuram വേറെ എവിടെയും കിട്ടാത്ത സാധനമാണ്. നമ്മുടെ കടയിൽ മാത്രമാണ് ഈ ഹൈദരാബാദി ചിക്കൻ ബിരിയാണി ഉള്ളത്. അപ്പോൾ എല്ലാവരും വേഗം വരിക. ഇത് നമ്മുടെ കടയിലെ ഫ്രഞ്ച് ചിക്കനാണ്, ബോൺലെസ്സാണ്, നല്ല ടേസ്റ്റിയാണ്. ഈ മോഡലാണ് വരുന്നത്. ഇത് നമ്മുടെ കടയിലെ ചിക്കൻ കോലാപ്പുരി സ്പെഷ്യൽ ഫുഡാണ്. ചിക്കൻ കോലാപ്പുരിൻ്റെ കൂടെ ബട്ടർ നാനും കൂടി കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റിയാണ്, ടേസ്റ്റി ഫുഡാണ്. അപ്പോൾ എല്ലാവരും നമ്മളെ കട വിസിറ്റ് ചെയ്യുക. സ്പെഷ്യൽ ഫുഡാണ് ഇതാ, ചിക്കൻ കോലാപ്പുരിയാണ്. നിങ്ങൾ വന്ന് കഴിക്കേണ്ടതാണ്. നല്ല ടേസ്റ്റി ഡിഷുമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് വന്ന് നമ്മുടെ കട വിസിറ്റ് ചെയ്തിട്ട് ഇതൊന്ന് കഴിച്ചോക്ക്. എന്നിട്ട് നിങ്ങൾ അഭിപ്രായം പറയും. നല്ല ടേസ്റ്റി ഫുഡാണ് കേട്ടോ. ഇത് നമ്മുടെ കടയുടെ ചില്ലി ചിക്കൻ ഗ്രേവി ടൈപ്പാണ്. അപ്പോൾ ഫുൾ പോർഷനാണ്. ചില്ലി ചിക്കൻ ഗ്രേവി ആയിട്ട് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റിയാണ്. റൊട്ടിക്കും ബട്ടർ നാന് പൊറോട്ടയ്ക്കൊക്കെ പറ്റിയ കറിയാണ്. അപ്പോൾ എല്ലാവരും നമ്മുടെ കട വിസിറ്റ് ചെയ്യുക. ഇതിനു മുമ്പ് 2-3 വീഡിയോ ഞാൻ ഫുഡിൻ്റെ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയും കൂടി എല്ലാവരും പോയി കാണുക. ഇത് നമ്മുടെ കടയുടെ ചിക്കൻ 65 മസാല ടൈപ്പാണ്. ചിക്കൻ 65 മസാല ടൈപ്പ് ഇങ്ങനെ വരുന്നത് സ്പെഷ്യൽ ഫുഡാണ്.
അപ്പോൾ ഇതുപോലത്തെ വെറൈറ്റി ഫുഡുകൾക്ക് ബന്ധപ്പെടുക തന്തൂർ ഹട്ട്. ഇത് നമ്മുടെ കടയുടെ ബ്രോസ്റ്റ് ചിക്കനാണ്. അപ്പോൾ നമ്മുടെ കട സൈറ്റ് വരുന്നത് Malappuram kizhekke thala Kozhikode road. അപ്പോൾ എല്ലാവരും വരിക. നമ്മുടെ കടയുടെ കോണ്ടാക്ട് നമ്പറും ഫുൾ അഡ്രസ്സും ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. അതുപോലെ നമ്മുടെ കടയിൽ മുൻകൂട്ടി ബുക്കിംഗ് സ്വീകരിക്കുന്നതാണ്. ഇതൊരു 50 പേര് ബുക്കിംഗ് ഉണ്ടായിരുന്നു. അപ്പോൾ മുൻകൂട്ടി ബുക്ക് ചെയ്താൽ നമ്മൾ നിങ്ങൾ വരുമ്പോഴത്തേന് ഫുൾ സെറ്റ് ചെയ്ത് വെക്കും. അപ്പോൾ ഇനിയും ഒരുപാട് ഫുഡിൻ്റെ മെനു വീഡിയോ ചെയ്യാനുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോയും കൂടി എല്ലാവരും കാണുക. അടുത്ത വീഡിയോ ഉടനെ ചെയ്യുന്നതായിരിക്കും. ഒരുവിധം ഐറ്റംസ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും നമ്മുടെ കട വിസിറ്റ് ചെയ്യുക. നമ്മുടെ തന്തൂർ ഹട്ട് കിഴക്കേത്തലാണ് സൈറ്റ് വരുന്നത്, Malappuram kizhekke thala. അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും സഹകരിക്കുക, സപ്പോർട്ട് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബായ്. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. ടാറ്റാ.